ആണിരോഗം, കെടുമ്പ്, അരിമ്പാറ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന്റെ പേര് വരുന്നത് ഡെറിസോൾ എൽ സൊല്യൂഷൻ. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങളെ എഫക്റ്റഡ് ഏരിയ എവിടെയാണെന്ന് വെച്ചാൽ പ്രശ്നം വെച്ചാൽ കാലിലോ കയ്യിലോ ആ ഏരിയ ഒന്ന് ഒരു 5 മിനിറ്റ് ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക. പിന്നെ മുക്കി വെച്ചതിന് ശേഷം എന്തെങ്കിലും സ്കിൻ ഇളകി വന്നിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാം. എന്നിട്ട് പിന്നെ നിങ്ങളെ സ്വന്തം ടവലോ തോർത്തോ വെച്ചിട്ട് അത് ഉണക്കിയെടുക്കുക. അതായത് വേറെ ആരായിട്ട് തുണി ഷെയർ ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഈ ഡെറിസോൾ ലോഷൻ ആ ഏരിയയിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ബ്രഷ് വെച്ചിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. അത്രയും ശ്രദ്ധിച്ച് മാത്രം യൂസ് ചെയ്യേണ്ട ഒരു സൊല്യൂഷൻ ആണ്. കാരണം ഇത് ചുറ്റുമുള്ള ഏരിയയിൽ സ്പ്രെഡ് ആവാണ്ട് നോക്കണം. ഹെൽത്തി സ്കിന്നിൽ ഇതാവാൻ പാടില്ല. എന്നിട്ട് ഫസ്റ്റ് അപ്ലൈ ചെയ്തത് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇത് റീ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഈ ചുറ്റും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ചേച്ചി ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്, വാസ്ലിനോ വെളിച്ചെണ്ണയോ ആ ചുറ്റിലോ ഒന്ന് യൂസ് ചെയ്താൽ നമ്മുടെ ശരിക്കും നോർമൽ ആയിട്ടുള്ള സ്കിന്നിൽ അതാവൂല. പിന്നെ ഇത് പിന്നെ എന്തെങ്കിലും കൂടുതൽ പുറത്തേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുക്കുക. ഈ പ്രൊസീജിയർ ഒരു 12 മുതൽ 24 മണിക്കൂറിന് ശേഷം മാത്രം റിപ്പീറ്റ് ചെയ്യാൻ നോക്കുക.